ഒരു കിടിലം തെങ്ങും തോട്ടമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ വരുന്നത്. ഏതാണ് വീഡിയോയിലൊന്ന് നോക്കിയാണ്, ടാർ റോഡ് വക്കിനായിട്ട് നല്ല നിരപ്പ് തോട്ടം, മുറിച്ചിങ്ങനെ കൊടുക്കാൻ പറ്റിയ അടിപൊളി തോട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഞാനും എനിക്കും കൂടി ഇഷ്ടപ്പെട്ട വീഡിയോസാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ പെട്ടെന്ന് കച്ചവടം നടക്കുന്നുണ്ട്. അല്ലാതെ വലിയ ഓഫറുകളും കാര്യങ്ങളൊന്നും പറയില്ല. യഥാർത്ഥ കാര്യങ്ങൾ നമ്മളെ വീഡിയോയിലൂടെ വരുന്നത്. ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ തോട്ടുമുക്കം ഭാഗത്തായിട്ട്, ആ അരീക്കോടിൻ്റെയും മുക്കത്തിൻ്റെയും ഇടയിലായിട്ട് തോട്ടുമുക്കം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് പിന്നെ കൊടിയത്തൂര് വില്ലേജിൽപ്പെട്ട അടിപൊളി തോട്ടം, നിരപ്പ് തെങ്ങും തോട്ടം. 160ഓളം തെങ്ങ് ഇതിലുണ്ട്. അത്യാവശ്യം ഒരു 3500-4000 തേങ്ങ ലഭിക്കുന്ന ടാർ റോഡ്, ചെറിയ പഞ്ചായത്ത് റോഡ് വക്കായിട്ടുള്ള, മുറിച്ചു കൊടുക്കാനും പറ്റുക. മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ 1.25 1.5 ലക്ഷം റുപ്യ വരെ കിട്ടുന്ന അടിപൊളി തോട്ടം. ആർക്കും കണ്ടാൽ പറ്റൂല എന്ന് പറയില്ല. 2.5 ഏക്കർ ഇന്റതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുത്തിടാൻ പറ്റിയ മുതലാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ തെങ്ങ് മാത്രമാണ് വരുമാനമായിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അതിൽ ഫ്രൂട്ട്സ്, കവുങ്ങ്, ഫ്രൂട്ട്സ് തൈകൾ, മറ്റുള്ള എല്ലാ സംഗതിയും കൃഷി ചെയ്യാൻ പറ്റിയ യാതൊരു മൃഗശല്യവും ഇല്ലാത്ത നല്ല അടിപൊളി തോട്ടാണ്. അതേപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കിണർ വെള്ളം തന്നെ കിട്ടും. നമുക്ക് നിലവിൽ അതിൽ കിണറില്ലെങ്കിലും അതിൻ്റെ തൊട്ടപ്പുറത്ത് പാടായതുകൊണ്ട് കിണർ വെള്ളം തന്നെ കിട്ടുന്ന ഏരിയയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മുറിച്ചു കൊടുക്കാൻ പറ്റിയതാണ്. ഇത് 2.5 ഏക്കർ ഒന്നിച്ചേ കൊടുക്കുള്ളൂ എന്നുള്ളൂ. അപ്പൊ ആർക്കെങ്കിലും നിങ്ങളെ കുടുംബത്തിൽ ഇതേപോലെ തെങ്ങും തോട്ടം ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഡിമാൻഡാണ് തെങ്ങും തോട്ടത്തിന്. ഇതേപോലെ തെങ്ങും തോട്ടം ആവശ്യമുള്ള ആൾക്കാരുണ്ട് ഉണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടോളൂ കേട്ടോ. അപ്പോൾ മുതലാളി ഇതിന് ചോദിക്കുന്നത് 75,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. എങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ചിലപ്പോൾ 70,000 രൂപക്കും ചിലപ്പോൾ കിട്ടാൻ സാധ്യത ഉണ്ട്. ഇരുന്നാൽ എന്തെങ്കിലും കുറഞ്ഞാൽ കുറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്. നല്ല ജന്മഭൂമിയാണ്, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയയാണ്, യാതൊരു പ്രശ്നവുമില്ല. വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. അതേപോലെ തന്നെ പേപ്പറിന് യാതൊരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെ പിന്നെ നിരപ്പ് സ്ഥലമാണ്. നമുക്ക് മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പം നിലവിലുള്ള ആൾ മുറിച്ച് കൊടുക്കൂല. ഒന്നിച്ച് 2.5 ഏക്കറ, കുറച്ചും കൂടി കൂടുതലുണ്ടാവും. ഒരു 2.60ഒക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഏതായാലും ഈ സ്ഥലം ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഒരുപാട് ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ.